നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 24/10/2025 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കാം. രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 187 രൂപ 50 പൈസയ്ക്കും RSS 5-ന് ഒരു കിലോയ്ക്ക് 183 രൂപ 50 പൈസയ്ക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം വന്ന വില നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ മുതൽ 188 രൂപ വരെയും RSS 5-ൻ്റെ വില ഒരു കിലോയ്ക്ക് 184 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 178 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 167 രൂപ മുതൽ 172 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 109 രൂപ 50 പൈസ മുതൽ 114 രൂപ 50 പൈസ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 118 രൂപ മുതൽ 124 രൂപ വരെയും, ISNR 20യുടെ വില ഒരു കിലോയ്ക്ക് 165 രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ. ഇതാണ് കൊച്ചിയിൽ നടക്കുന്ന വില. ഇനി ഇപ്പം നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 168 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 8400 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 10,080 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 11,760 രൂപ. ഇതാണ് ഉച്ചയ്ക്കത്തെ റബ്ബറിൻ്റെ വില. ഉച്ചയ്ക്കത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ വില വർദ്ധിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ രാവിലത്തെ വില പോലെ തന്നെയാണ് ഉച്ചയ്ക്കത്തെ വിലയും. സംസ്ഥാനത്തൊട്ടാകെ കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ടാപ്പിംഗ് നടക്കുന്നത് പോലുമില്ല. അപ്പോൾ എന്നിട്ട് പോലും നമ്മുടെ ഈ റബ്ബർ വില വർദ്ധിക്കാതിരിക്കുകയാണ്. ഇപ്പോൾ റബ്ബർ ഷീറ്റിന് വളരെയേറെ ക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വർഷം ഒരുപാട് ദിവസങ്ങൾ മഴ പെയ്ത് ഇങ്ങനെ നമ്മൾ ടാപ്പിംഗ് മുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ റെയിൻ ഗാർഡ് ഇട്ടിരിക്കുന്നവർക്ക് ടാപ്പിംഗ് നടക്കുന്നില്ല. അപ്പോൾ റെയിൻ ഗാർഡ് ഇടാത്തവരുടെ അവസ്ഥ പറയേണ്ടതില്ലല്ലോ. എന്നിട്ട് പോലും നമ്മുടെ ഈ റബ്ബർ വില വർദ്ധിക്കുന്നില്ല. ഇനി നമുക്ക് കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 713 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 693 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 683 രൂപ. ഇനി നമുക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ ഉച്ചയ്ക്കത്തെ വിലയും ഇന്ന് ഉച്ചയ്ക്കത്തെ വിലയും തമ്മിൽ നോക്കുമ്പോൾ 280 രൂപയാണ് ഇപ്പോൾ കൂടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന വില 8 ഗ്രാം ഒരു പവന് 92,000 രൂപയും 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 11,500 രൂപ. ഇതാണ് ഉച്ചയ്ക്ക് നടക്കുന്ന വിലകൾ. വൈകുന്നേരം 7 മണിക്ക് റബ്ബർ ന്യൂസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ റബ്ബറിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.